Hello guys, welcome to my new video guys. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ വെച്ചാൽ, നിങ്ങൾക്ക് ഹെലികോപ്റ്റർ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ഗറീന ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നമുക്ക് ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബെർമുഡ മാപ്പിലാണ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെപ്റ്റംബർ 4-നാണ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരുപാട് പേര് പറഞ്ഞു കോസ്മിക് റേസ് ആണ്, കോസ്മിക് റേസ് ആണെന്നൊക്കെ. അതൊന്നും നല്ല ഗൈസ്. ഓക്കെ, നമ്മുടെ ഗെയിമിലോട്ട് ഗറീന പ്രോപ്പറായിട്ട് കണ്ടതാ. ഇവിടെ ഹെലി ഉണ്ട്, ഇവിടെ ഹെലി ഉണ്ട്. സോ ഇവിടുത്തെ ഹെലി നമുക്ക് ഓക്കെ കണ്ടോ, ഒരു മാപ്പിൽ എത്ര ഹെലി ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 1 2 2 3 3 ഹെലി എന്തോ ഉള്ളൂ. ഓക്കെ, സോ ഹെലി എടുക്കാനും കുറച്ച് പാടാണ് ഗൈസ്, നമുക്ക് പെട്ടെന്നൊന്നും എടുക്കാനൊന്നും കഴിയില്ല. നിങ്ങൾ എൻ്റെ ലെഫ്റ്റ് സൈഡ് കണ്ടോ, ഒരു ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊക്കെ ചിത്രം കണ്ടോ? അതിൽ നമുക്ക് 5000 ടോക്കൺ വേണം. 5000 ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹെലിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് അതിനെ എടുത്തു വന്നിങ്ങനെ മൂഞ്ചിരിക്കുക അത്ര തന്നെ. കണ്ടോ, സോറി 5000 അല്ല 4000 ടോക്കണാണ്. കണ്ടോ, 4000 ഈ സ്റ്റാർ കോയിൻ വേണം. 4000 സ്റ്റാർ കോയിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. സോ സ്റ്റാർ കോയിൻ എങ്ങനെ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലായിട്ട് എഫ് ടോക്കണൊക്കെ എടുക്കുമല്ലോ. അതുപോലെ എടുക്കുമ്പോൾ ഓരോ എഫ് ടോക്കൺ എടുക്കുന്നതനുസരിച്ച് നമുക്ക് 500 പോയിന്റ് വെച്ച് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ എനിമീനൊക്കെ കൊല്ലുകയാണെങ്കിൽ അപ്പോഴും 500 പോയിന്റും കാര്യങ്ങളൊക്കെ വെച്ച് കിട്ടും. സോ 4000 കോയിൻ അത്ര വലിയ ടാസ്ക്കൊന്നുമല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടാസ്ക്കെല്ലാം കാണിച്ചു തരാം. അതൊക്കെ ബോട്ടായിരിക്കും. ചാവടി ചാവടി ചാവത്തില്ല. അയ്യോ, ഓക്കെ ഓക്കെ, എനിക്കവിടെ പിങ് ആയി ആ VPN ഇട്ട് കളിക്കുന്നുണ്ട്. എടാ ഒന്ന് മൈൻഡെങ്കിലാക്കിയിട്ട് പോ, എന്തുവാണ് കൊച്ചേ. ഓക്കെ കണ്ടോ, ഇപ്പോൾ നമുക്ക് 500 കോയിൻ കിട്ടിയിട്ടുണ്ട്. ഒരു എനിമിനെ കൊന്നപ്പോൾ 500 കോയിൻ സിമ്പിളായിട്ട് കിട്ടിയിട്ടുണ്ട്. സോ വലിയ പാടൊന്നുമില്ല 5000 കോയിൻ ആക്കാറിന. അത് ഓരോ ഗെയിമിലും കോയിൻ ആക്കണം ഗൈസ്, മനസ്സിലായത്? നമ്മൾ കഴിഞ്ഞ ഗെയിമിൽ കുറേ കോയിൻ ആക്കി വെച്ചിട്ടൊന്നും കാര്യമില്ല, എഫ് ടോക്കൺ പോലെ തന്നെ. സോ ഇപ്പോൾ എത്ര കോയിനായി? 1200 കോയിനായിട്ടുണ്ട്. 500 വെച്ചല്ലോ എന്നാണ് എന്തൊക്കെയോ ബേസിലാണ് കിട്ടുന്നത് കുറേ. ഓ അയ്യോ, ഇതെന്തോടാ കല്യാണപ്പരയോ? ഷു അവസ്ഥ. സോ നമുക്കിപ്പോൾ ടോട്ടലി 1200ആയി. നമുക്ക് 4000 കോയിൻ ആക്കണം ഗൈസ്. അത്ര എളുപ്പമൊന്നല്ല കേട്ടോ, നമ്മൾ വിചാരിക്കണ അത്ര എളുപ്പമല്ല. പക്ഷേ കുറേ എനിമീസൊക്കെ വരികയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എടുക്കാനായിരിക്കും പാട്. പിന്നെ പിന്നെ നമുക്ക് കോയിനൊക്കെ ആക്കി പെട്ടെന്ന് എടുക്കാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ എടുക്കണമെങ്കിൽ കുറച്ച് ചടങ്ങായിരിക്കും. നമുക്ക് ഫുള്ള് ഹെലി ചെക്ക് ചെയ്യണം ഗൈസ്. ഹെലിയുടെ അവസ്ഥയും എത്രമാത്രം ഡാമേജ് കിട്ടും ഒക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. സോ ചാനൽ പുതുതായിട്ട് കാണാൻ ആരെങ്കിലും ഒക്കെ ഉണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഫ്രീ ഫയറിൻ്റെ തീപ്പൊരു വീഡിയോസ്, ലൈവ് എല്ലാ കാര്യങ്ങളും ഈ ചാനലിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ, നിങ്ങൾക്ക് വെറുതെ കാര്യങ്ങളൊന്നും ആവില്ല സബ്സ്ക്രൈബ് ചെയ്തിട്ടാ. പിന്നെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് മാക്സിമം ഷെയർ കൂടി ചെയ്തു. ഓക്കെ, സോ പെട്ടെന്ന് സബ്സ്ക്രൈബ് ഗൈസ്, സബ്സ്ക്രൈബ്. സോ നമുക്ക് എത്ര കോയിനായി നോക്കട്ടെ. നമുക്കിപ്പോൾ 2300 കോയിനായിട്ട് ഗൈസ്. ഇനിയും കോയിൻ വേണടേ, എന്തൊരു ചടങ്ങാണിത്. കണ്ടോ ഇവിടെ സ്റ്റേജും കാര്യങ്ങളും വന്നിട്ട് ഗൈസ്. അടുത്ത അപ്ഡേറ്റ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല ഗൈസ്. ഷോകാണോ വെച്ചാൽ എനിക്കറിയില്ല, പക്ഷേ സൂപ്പറാണോ വെച്ചാൽ അതും എനിക്കറിയില്ല ഗൈസ്. നിങ്ങൾ തന്നെ പറ അടുത്ത അപ്ഡേറ്റ് എങ്ങനെയാണ്. എനിക്ക് മെയിനായിട്ട് ഈ ഇതൊക്കെ കാണുമ്പോഴാണ് ഗൈസ്, ഇത് നോക്കടാ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് കുറച്ച് ഷോക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിങ്ങനെ കളിച്ച് കളിച്ച് നമുക്കത് നോർമലായിട്ട് തോന്നിക്കോളും. പിന്നെ സീൻ വരില്ല തോന്നുന്നു.
ഓ നമുക്ക് 2900 കോയിനായിട്ടുണ്ട് ഗൈസ്. കമോൺ. എടേ അവിടെ രാജാവിൻ്റെ സംഭവം വന്നിട്ടുണ്ട് ഗൈസ്. ഓ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവം ഗൈസ്. ഈ കൺസെപ്റ്റ് വീണ്ടും ഗറീനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പൊളി ഗൈസ്. ഓക്കെ, സോ ഹയസ്റ്റ് കില്ലുള്ളവർക്ക് ഈ സാധനം കിട്ടുന്നത് ഇത് സൂപ്പറാണ് ഗൈസ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗുമ്മാണ് കളിക്കുക. നോക്കി 3000 കോയിൻ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മറ്റേ ആർസണൽ പോലെ ലൂട്ടും കാര്യങ്ങൾ കിട്ടുന്ന സംഭവം തോന്നുന്നു. സോ നമുക്കിപ്പോൾ അതല്ല, നമുക്ക് ആദ്യം പോയിട്ട് പ്ലെയിൻ തുറക്കണം. എന്തോന്നാടേ. സോ 3500, ഒരു 500 കോയിനും കൂടി, ഒരു 500 കോയിനും കൂടി കിട്ടിയ സെറ്റ്. ഹെലി വന്നെങ്കിലും ഹെലി ഒന്ന് എടുക്കണേ പെടുന്ന പെടാപ്പാട് നോക്കിയത് ഗൈസ് നിങ്ങൾ. ഓക്കെ, അങ്ങനെ നമുക്ക് 4000 കോയിൻ ആയിട്ടുണ്ട് ഗൈസ്. അടിയിൽ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ, ആ കോയിനാണ്. ഓക്കെ, നമ്മൾ FF coin അല്ല ഇത്. ഈ 4000 യൂസ് ചെയ്താൽ FF കോയിന് തീരാനൊന്നും പോകണില്ല, അതുകൊണ്ട് വലിയ റിസ്ക് ഒന്നുമില്ല. സോ ഞാൻ തീരില്ല എന്നാട്ടോ എൻ്റെ വിശ്വാസം. നമുക്ക് നോക്കാം. ഓ നമ്മുടെ ഹെലി കിടക്കണുണ്ടോ? കോസ്മിക് റേസറിലെ മറ്റേ സാധനമാണേ. പക്ഷേ ഇതിനാണ് ഗൈസ് ഗറീന ഹെലിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇതിനി ലിമിറ്റഡ് ഇവൻ്റ് ആണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ അറിയാം. എന്തായാലും അവൈലബിൾ ആണ് BR റാങ്കഡിൽ. ഓക്കെ, അപ്ഡേറ്റ് 4-ാം തീയതി വരുമ്പോൾ നമുക്കറിയാം. ഓക്കെ, സോ നമുക്ക് അൺലോക്ക് ചെയ്ത് നോക്കിയേ, പക്ക കോസ്മിക് റേസറിലെ സംഭവം അല്ലേ. പക്ഷേ ഇതാണ് ഗൈസ് ഫ്രീ ഫയറിൽ വരുന്ന ഹെലി. സോ നമുക്ക് എന്തായാലും അൺലോക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ അൺലോക്ക് ചെയ്ത് കയറി. എടേ അതിൽ ബാഗിൽ എത്ര പേര് കയറാൻ പറ്റുമോ? നമുക്ക് എത്ര പേര് കയറാൻ പറ്റുന്നോട്ടെ. ഇതെന്താ ഡ്രൈവർ സീറ്റ് മാത്രമേ കയറാൻ പറ്റുള്ളൂ? എൻ്റർ അടിച്ചാലും ഡ്രൈവർ സീറ്റ് തന്നെ കയറും. ഇത് ഡ്രൈവർ സീറ്റ് അല്ലല്ലോ, ഇത് മറ്റേ വെടി വെക്കണ സീറ്റാണ്. ഡ്രൈവർ സീറ്റ് മുകളിലാണ്. ഓക്കെ, ഇതാണ് ഗൈസ് ഡ്രൈവർ സീറ്റ്. ഓ ഇതിന് ബട്ടണൊന്നും ഞാൻ വെച്ചിട്ടില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതേ ഡേ ഇതെന്താ ഡ്രോണോ ഗൈസ്? എടോ ഇത് വിഷയോ? ഇനി പൊങ്ങുമോ? ഇത്രേ പൊങ്ങുള്ളൂ കേട്ടോ. ആ ഇത്രേ പൊങ്ങുള്ളൂ ഗൈസ്. ഓഹോ ഇത് വിഷയോടാ, മാപ്പ് മൊത്തം കാണാ. പക്ഷേ നമുക്ക് എനിമിനെ കാണാൻ പറ്റില്ല എന്നുള്ള ഒറ്റ പ്രശ്നമുണ്ട്. ഇതിന് മുന്നിൽ മെഡിക്കറ്റ് അടിക്കാൻ കഴിയുമോ? മെഡിക്കറ്റ് ഒന്നും അടിക്കാൻ കഴിയില്ല ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന്. നോക്കട്ടെ, നമുക്ക് ചിലപ്പോൾ ബാഗൊന്നും അടിക്കാൻ പറ്റുന്നുണ്ടോ? ഒമ്പത് മെഡിക്കറ്റൊക്കെ അടിക്കാൻ പറ്റുന്നുണ്ടേ. ഇത് സൂപ്പറടാ. ഇത് കുറച്ച് ഓവർ പവർ ആക്കി. എടാ ഇനി പൊങ്ങുന്നുണ്ടോ? ഇത്രേ പൊങ്ങുന്നുള്ളൂ ഗൈസ്. ഓക്കെ കൊള്ളാം. ഇനി വെടി വെക്കണം, രണ്ട് പേര് വേണമായിരുന്നു കേട്ടോ. അത് സോളോയിൽ നിങ്ങൾക്ക് എത്രമാത്രം കാണിച്ചു തരാൻ പറ്റുന്ന എനിക്കറിയില്ല. എനിക്ക് പെട്ടെന്ന് ഡ്രൈവർ സീറ്റിലോട്ട് മാറാൻ വല്ല ഓപ്ഷൻ ഉണ്ടോ ഗൈസ്? ഞാൻ ഒന്ന് ഡ്രൈവർ സീറ്റിലോട്ട് ഞാൻ താഴത്തെ ഇറക്കട്ടെ, വെയിറ്റ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ എവിടെയും പാർക്ക് ചെയ്യട്ടെ, അല്ലാതെ ഇപ്പോൾ ഒറ്റ ആളായിട്ട് ചെയ്യണേ കുറച്ച് ബുദ്ധിമുട്ടാണ് ഗൈസ്. കൊള്ളാട്ടെ, നല്ല ഹാൻഡിലിംഗ് ഭയങ്കര എളുപ്പമാണ് ഗൈസ്. ഓക്കെ, അത്ര വലിയ പാടൊന്നുമില്ല ഹാൻഡിലിങ്, സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഓക്കെ, സോ ഇനി ഇതിൽ വരുന്ന ബുള്ളറ്റ് ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, എനിക്ക് തോന്നണേ രണ്ട് പേർക്കെന്തോ ഇരിക്കാൻ പറ്റുള്ളൂ. ഇതാണ് ഗൈസ് ബുള്ളറ്റ് വരുന്നത്, കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ എത്ര ബുള്ളറ്റ് ഉണ്ട് ചോദിച്ചാൽ ബുള്ളറ്റിന് ലിമിറ്റൊന്നും ഇല്ലടേ, ഇതിന് എത്ര വേണേ ഇടാ. ഇതിന് ഡാമേജ് ഒന്നും എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, അതൊക്കെ നമുക്ക് വിശദീകരിച്ച് വേണമെങ്കിൽ നോക്കേണ്ടി വരും. സോ അങ്ങനെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. ഓക്കെ, സോ ഇത് ലിമിറ്റൊന്നുമില്ല, ഇത് റീലോഡ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, ഇതിന് ബുള്ളറ്റിന് കണക്കൊന്നുമില്ല, എത്ര വേണമെങ്കിലും ഇടാൻ പറ്റുമോ. സോ ഗൈസ് 3 പേര് ടോട്ടൽ 4 പേർക്ക് ഇരിക്കും കേട്ടോ. ഒന്ന് ഇതാ ഈ സീറ്റ്, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, പിന്നെ ദാ ഇവിടെ ഒരാൾ, പിന്നെ ഡ്രൈവർ. ഓ 3 പേര്, എൻ്റെ പൊന്നു ആലോചിച്ച് ഗൈസ്. ഈ സീറ്റ്, ഈ സീറ്റ്, ഈ സീറ്റ്, 3 പേരെടുത്ത് തുര തുരാന്ന് തന്നെ വെടിവെക്കുന്നു. ഡ്രൈവർ ഇവിടെ വണ്ടി കൺട്രോൾ ചെയ്യുന്നു. മോനെ ഇത് കോമഡി ആയിരിക്കും. ഇത് സ്ക്വാഡ് കളിക്കണമായിരുന്നു അച്ഛേ. ഞാൻ എന്തായാലും പറ്റേണ്ടത് ഒരു സ്ക്വാഡ് ഗെയിമിൽ സെറ്റാക്കാൻ നോക്കാം. ഇത് വിഷയമായിരിക്കും കേട്ടോ. പക്ഷെ ഇത് ഗെയിം ഭയങ്കര ശോകമാക്കും ഗൈസ്, സത്യം പറയാലോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ എന്ത് ചെയ്യാനാ, കയറി ഇതിനെ കൊണ്ടുവരുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ വണ്ടിയുടെ HP, വണ്ടിക്ക് എത്ര പവർ ഉണ്ട് നമുക്ക് പൊട്ടിച്ച് നോക്കാം. വണ്ടി പെട്ടെന്ന് പൊട്ടുമെന്ന് എനിക്കറിയില്ല. ഇത് പൊട്ടൂലടേ. ആ അത് മോൺസ്റ്റർ ട്രക്കിൻ്റെ ഒക്കെ ഏകദേശം HP എന്ന് തോന്നുന്നു. അവിടെ അത് പെട്ടെന്നൊന്നും പൊട്ടുന്നില്ല ഗൈസ്. ഒക്കെ അത്യാവശ്യം നല്ല പവർ ഉണ്ട് കേട്ടോ, അത് പെട്ടെന്നൊന്നും പൊട്ടൂല. ഓ അടാ ഇൻവിസിബിൾ ആയിടേ. ഇതിൻ്റെ പാർട്സ് ഒക്കെ ഇവിടെ. ഓ ഗറീനേൻ്റെ ഓരോ ടാക്ടിക് എടാ. അതേപോലെ തന്നെ FF coin പോകും എടാ. നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ മറ്റേ കോയിൻ പോകുന്നില്ല കേട്ടോ. നോക്ക് നിങ്ങൾ. അപ്പം എനിക്ക് ഈ ഹെലി വാങ്ങാൻ പറ്റൂ എടി. 4000 കോയിൻ നമുക്ക് എത്ര ഹെലി വേണമെങ്കിൽ വാങ്ങടാ. അയ്യോ ഗൈസ്, നമുക്ക് എന്തായാലും പീക്കിലൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തായാലും വാങ്ങിയല്ലേ, നമുക്കൊന്ന് ചുറ്റി വരാം. സോ ഇത് 3 പേര് ഫ്രണ്ടിലുണ്ട് വിഷയമായിട്ട് ലോജറിട്ട് പോയത് കേട്ടോ. കോമഡി ആയിരിക്കും ഇത്. ഇത് മറ്റേ മോൺസ്റ്റർ ട്രക്കിൽ പണ്ട് വെടിയൊക്കെ വന്നില്ലായിരുന്നു സംഭവം, അതേപോലെ ഇത് മിക്കവാറും കയറി എടുത്ത് കളയേണ്ടി വരും വെടിവെക്കണ സംഭവം. ഇനി ഈ ബുള്ളറ്റിന് എത്ര HP പോകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഓ ഗായ്സ്, ഇനി റൂഫിലൊക്കെ ഇറങ്ങാൻ ഡ്രോണും വേണ്ട, ഗ്ലൈഡറും വേണ്ട, ഒരു സാധനം വേണ്ട. ഫുൾ ടീമായിട്ട് ഇതും പിടിച്ച് ഇങ്ങനെ എയറിൽ നടന്നാൽ ഇതിൽ പെട്രോൾ തീരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒന്നുമില്ല ഗൈസ്. ഇതും പിടിച്ച് ഇങ്ങനെ കറങ്ങിയാൽ പോരെ ഗൈസ്, കളി തുടങ്ങും മുതൽ ലാസ്റ്റ് വരെ. ഓ ഫാക്ടറി ടോപ്പിലൊക്കെ ഉള്ള എനിമി, ഫാക്ടറി ടോപ്പ് ഇനി ക്യാമറമാർക്കൊന്നും ഒരു രക്ഷ ഉണ്ടാവില്ല. നോക്കി ഇവിടേക്ക് ഫാക്ടറി ടോപ്പിലൊക്കെ എനിമി ഉണ്ട്, തുര തുരാറിന് വെടിവെക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മളതിൽ ഇപ്പോൾ ഡ്രൈവർ മാത്രമേ ഉള്ളൂ ഗൈസ്, വെടിവെക്കാനുള്ള ആളില്ല. അതുകൊണ്ട് നമുക്ക് പോലും ചെയ്യാൻ പറ്റില്ല. കൊള്ളാം. പക്ഷെ ഇത് ഭയങ്കര ശോകമാവട്ടെ ഗെയിമിൽ. മേ ബി ഗെയിം അൺബാലൻസ് ആവാൻ ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സിന്. ഓക്കെ, ഞാൻ ഇപ്പോൾ എവിടെ നിർത്തി ഗൈസ് വണ്ടി. ഗൈസ് എങ്ങനെയുണ്ട്? സിൻസിയറായിട്ട് പറ, കൊള്ളാമോ? ടോട്ടൽ 4 പേര് ഇരിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഗൈസ്. 4 പേര് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റൂല. പക്ഷേ എനിക്കറിയില്ല ഗൈസ്, ഇത് ഹെലികോപ്റ്റർ ആണോ അതോ എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഈ വണ്ടിക്ക് വേറെ പേരുണ്ട്, ഇത് ഹെലികോപ്റ്റർ എന്ന് പറയാൻ പറ്റില്ല ഗൈസ്, ഇതിനെ ഹെലി എന്നൊന്നും പറയാൻ പറ്റില്ല. വേറൊരു പ്രത്യേകതരം ഒരു വണ്ടിയാണ്. സോ ഇതിൻ്റെ പേരെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. സോ അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഹെലി കണ്ടില്ല ഹെലി കണ്ടില്ല എന്ന് ഞാനും പറയരുത്. സോ അടുത്തൊരു 4-ാം തീയതി സെപ്റ്റംബർ 4 മുതൽ നിങ്ങൾക്ക് ഇതേപോലെ എടുത്ത് ഓടിക്കാൻ പറ്റും. എടുത്ത് ഇതേപോലെ കറങ്ങാം. ഓക്കെ, എവിടെ വേണേലും പോവാം. നല്ല ഹൈറ്റ് പോവാം, അത്യാവശ്യം നല്ല ഹൈറ്റ് പോകാൻ പറ്റുന്നുണ്ട്. ഇത് ഭയങ്കര ഓവർ പവർ ആവുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇത്രയ്ക്ക് ഹൈറ്റ് പോയ എനിമീസിനെ വെടിവെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല ഗൈസ്, അല്ലേ? ഇത്രയ്ക്ക് ഹൈറ്റ് പോയ എനിമീനെ വിസിബിൾ ആവുമെന്ന് സംശയമാണ്. അത്യാവശ്യം താഴത്തൂടെ പോട്ടെ, കാർ ഓടിക്കണമല്ലോ പോകാൻ പറ്റുമോ നോട്ടെ. നിലത്ത് മുട്ടി പോകുമ്പോൾ എന്താ സംഭവം?
കണ്ടോ ഇങ്ങനെ പോകാൻ പറ്റും. ഇതാ കണ്ടോ കണ്ടോ എനിമിനെ കാണുന്നുണ്ടോ? ഡേടാ മോനെ ഇങ്ങോട്ട് നോക്കടാ. മൂന്ന് കൊമ്പായി, ഡ്രൈവർ സീറ്റ് ഇല്ലാതെ പോയി, വെടിവെക്കണ ആളില്ലാതെ പോയി, അല്ലെങ്കിൽ നിന്നെ കൊന്നേനെ. എടാ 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 കണ്ട കണ്ട കൈ കൊള്ളാം, മൂന്ന് പേരുണ്ട് ആലോചിക്ക്. ആ വെക്കട വെക്കടാ, ഇക്കളിയാ വന്ന് ഇക്കളിയാ വന്ന് വെക്ക്, നീ കൊന്നിട്ട് പോയാൽ മതി. നീ കൊല്ലേ കൊല്ലേ കൊല്ലട പോട്ടെ, പട്ടി പോട്ടെ, എന്താ തുള്ളി കളിക്കണേ. എടാ എനിക്ക് നിന്നെ പേടിയൊന്നുമില്ല, അവനെ താഴത്ത് ഇനി വരാം. എടാ വെക്കടാ വെക്കടാ. ഉയ്യോ ഉയ്യോ ഉയ്യോ. ആ ബോട്ടാണെങ്കിൽ കൊള്ളുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് പെട്ടെന്ന് നമുക്ക് നല്ല വെടി വെടി ഇടുന്നു തോന്നുന്നുണ്ട് കേട്ടോ. എന്തിരുന്നാ വെക്കടാ, ഇടിച്ചിടാൻ പറ്റുമോ? ഇടിച്ചിടാൻ പറ്റൂല. അച്ഛാ കാറ് പോലെ ഇടിക്കാൻ പറ്റിയ സൂപ്പറായിനെ. അതുപോലെ ഭയങ്കര ഓവർപവറാവും. നോട്ടെ, ഇടിക്കാൻ പറ്റുന്നു. ഇടിയാവുന്നുണ്ടോ? ഇല്ലല്ലോ. ആ ബോട്ടുകൾ സമ്മേളനം എല്ലാവരും വന്നല്ലോ. ഡേടാ അയ്യോ എടാ ഇടിക്കാനൊന്നും പറ്റില്ലടാ, ഇടിക്കാൻ പറ്റില്ല ഗൈസ്. അത് മാത്രം കുറച്ച് ഷോക്കായി പോയി. ഇനി അതുകൂടി എൻ്റെ ഓവർപവറായില്ലേ. സോ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലും കാര്യങ്ങളൊക്കെ. ഞാൻ വെയിറ്റ് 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 ഞാൻ ഇതിൽ മറ്റേ സീറ്റിലിരിക്കട്ടെ. വാ വാ വാ. അയ്യോ ആ ഞാൻ ശരി പോയെന്ന്. എടാ വണ്ടി കത്തി തുടങ്ങിയോ എന്നാണ്. എടാ പട്ടികൾ വണ്ടിക്ക് വെടിവെക്കല്ലടാ. എത്ര HP വന്നുണ്ടോട്ടെ. എന്താ ചാവാത്ത? ഇതിൽ എനിമിയൊന്നും ചാവുന്നില്ല കേട്ടോ, അത് ഉടായി പോകുന്നാണ്. ബോട്ടിന് കൊള്ളൂലേ? ഇത് എത്ര HP പോകുന്നുണ്ടാവോ ഗൈസ്? വെയിറ്റ് ആക്ക്, ഞാനൊന്ന് അവന്മാരെടുത്ത് കൊണ്ടുപോയിക്കോട്ടെ. ഇതാണ് ഈ കുന്നിൻ്റെ താഴത്ത് കൊണ്ടുപോയി വെച്ചിട്ട് കാണാൻ പറ്റുന്നില്ല എനിമിനെ. എടാ ഇത് ചത്തടാ, ഇത് പൂണ്ടുപോയി. എടാ എടാ ഇത് പൂണ്ടു പോയടാ, അത് അനങ്ങൂലടാ, അത് കത്തിയടാ, അത് ഷോക്കേറ്റ് ഇനി ഇത് നീങ്ങൂല. അയ്യോ ഇത് മണ്ണിൻ്റെ അടിയിൽ പോയി. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. സോ നിങ്ങൾക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഹെലിനെ കുറിച്ചുള്ള മാക്സിമം ഒപ്പീനിയൻ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം കമൻറ്റ് ഇട്ടുകൊണ്ട് നമ്മൾ മാക്സിമം ചെക്ക് ചെയ്യുക. അതിപ്പോൾ തൽക്കാലം സോളോ ഗെയിം പ്ലേ ആണ്. സോ നിങ്ങൾക്ക് സ്കോഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ മാക്സിമം എല്ലാവരും കമൻറ്റ് ഇടുക. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much, bye bye. ഒരു തീപ്പരി ലൈവോ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. സോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണടാ. Bye bye. ഞാനിപ്പോൾ ചാവും, ചത്ത് 7 HP 10 HP ചത്ത് ചക്ക ചത്തു. So bye bye.